റോഷിപാൽ, അതാണ് 112 എന്ന നമ്പർ നൽകുന്നുണ്ട്. ഡോക്ടർ ശേഖർ കുര്യാക്കോസ് പറഞ്ഞതുപോലെ തന്നെ മധ്യ കേരളത്തിലും അല്ലെങ്കിൽ വടക്കൻ മേഖലയിലും ഉൾപ്പെടെ അത് ഒഴുകിയെത്താനുള്ള സാധ്യതയുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. നിരവധി കണ്ടെയ്നറുകൾ അത്തരത്തിൽ കടലിൽ പതിച്ചിട്ടുണ്ട് എന്നുകൂടി മനസ്സിലാക്കുന്നു അല്ലേ?
വിനീത, നിരവധി കണ്ടെയ്നറുകൾ കടലിലേക്ക് പതിച്ചു. ആ കണ്ടെയ്നറുകളിൽ നിന്നും ചില ഓയിലുകൾ അത് പുറത്തേക്ക് കടലിൽ പരക്കുന്നതായി ദൃശ്യങ്ങൾ മനസ്സിലാവുന്നു. ഇപ്പോൾ ഏറ്റവും പുതുതായി നമുക്ക് ദുരന്ത നിവാരണ വിഭാഗം അത് കോസ്റ്റ് ഗാർഡിൽ നിന്നും ഉറപ്പിച്ചിരിക്കുകയാണ്. ഇതിൽ കടലിലേക്ക് പതിച്ച ചരക്കുകളിൽ നിന്നും വന്നിരിക്കുന്നത് ഒന്ന് മറൈൻ ഗ്യാസ് ഓയിലാണ്, MGO എന്നറിയപ്പെടുന്ന മറൈൻ ഗ്യാസ് ഓയിൽ. രണ്ടാമത്തെ നമ്മൾ നേരത്തെ പറഞ്ഞ VLSFO, very low sulphur fuel oil. ഈ രണ്ട് ഇന്ധനങ്ങളാണ്. അത് ഏതാണ്ട് 7-8ഓളം വലിയ കണ്ടെയ്നറുകൾ കടലിലേക്ക് പതിച്ചു എന്നാണ് coast guard മുന്നറിയിപ്പായി നൽകുന്നത്. അത് സ്വാഭാവികമായും മധ്യ കേരളത്തിലോ വടക്കൻ കേരളത്തിലോ തീരപ്രദേശങ്ങളിലെത്തും. മത്സ്യബന്ധന തൊഴിലാളികൾക്ക് ഉൾപ്പെടെ അത് ഒരുപക്ഷെ കാണാൻ കഴിയും. ഏതെങ്കിലും തരത്തിൽ കൗതുകത്തോടെ ഈ കണ്ടെയ്നറിൽ സ്പർശിക്കാൻ പാടില്ല എന്നാണ് ആദ്യ മുന്നറിയിപ്പ്. കൗതുകത്തോടെ എന്താണെന്ന് പരിശോധിക്കാൻ അതിന്റെ പരിസരത്തേക്ക് പോകാൻ പാടില്ല. ഉടൻ തന്നെ 112-ൽ വിളിച്ചറിയിക്കുക. ഇങ്ങനെ കണ്ടെയ്നർ അല്ലെങ്കിൽ എന്തെങ്കിലും പെട്ടികൾ, അപരിചിതമായ അജ്ഞാതമായ പെട്ടികൾ കടൽ തീരത്തെത്തിയിട്ടുണ്ട് അല്ലെങ്കിൽ കടലിൽ കാണുന്നുണ്ട് എന്ന അപ്പോൾ തന്നെ 112-ൽ വിളിച്ചറിയിക്കുക എന്നതാണ്. കാരണം ഇത് അപകടകരമായ ഇന്ധനങ്ങളാണ്. ആ ഇന്ധനങ്ങൾ സ്പർശിക്കാൻ പാടില്ല. അതിന്റെ പരിസരത്തേക്ക് പോലും പോകുന്നത് ആരോഗ്യത്തിന് ഹാനികരമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഗൗരവത്തോടെ coast guard മുന്നറിയിപ്പ് നൽകുന്നത്, സംസ്ഥാന ദുരന്ത നിവാരണ വിഭാഗം മുന്നറിയിപ്പ് നൽകുന്നത്. തീരപ്രദേശങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശമാണ്. അതുകൊണ്ട് തന്നെ തീരപ്രദേശങ്ങളിൽ ഒരുപക്ഷെ മത്സ്യത്തൊഴിലാളികൾ കടലിൽ മത്സ്യബന്ധനത്തിനിടയിൽ ഒരുപക്ഷെ ഇത്തരത്തിൽ കണ്ടെയ്നറുകൾ കാണാൻ സാധിക്കും. പലപ്പോഴായി കടലിൽ ഇതുപോലെയുള്ള വലിയ കണ്ടെയ്നറുകളോ അതുപോലെയുള്ള വസ്തുക്കളൊക്കെ കാണാറുണ്ട്. പലപ്പോഴും ഇത് മത്സ്യത്തൊഴിലാളികൾ കരക്കേക്ക് എത്തിക്കുന്ന പതിവൊക്കെയുണ്ട്. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അത് സ്പർശിക്കാതെ അതിന്റെ പരിസരത്ത് നിന്നും മാറുന്നതാണ് നല്ലത് എന്ന മുന്നറിയിപ്പാണ് ഏറ്റവും ഒടുവിലും ദുരന്ത നിവാരണ വിഭാഗം പറയുന്നത്. ഏതായാലും ആ കടലിലേക്ക് പതിച്ച ഈ ചരക്ക് കപ്പലിൽ നിന്നും കടലിലേക്ക് പതിച്ച രാസവസ്തുക്കൾ, ഇന്ധനങ്ങൾ എന്താണെന്ന് ഇപ്പോൾ വ്യക്തമായി കഴിഞ്ഞു. അത് coast guard അത് സ്ഥിരീകരിച്ചു കഴിഞ്ഞു ഏതൊക്കെ ഇന്ധനങ്ങളാണെന്ന്. അതിൽ നമ്മൾ ഈ പറഞ്ഞ മറൈൻ ഗ്യാസ് ഓയിലും ഒപ്പം വെരി ലോ സൾഫർ ഫ്യൂവൽ ഓയിലും, ഈ രണ്ട് മറൈൻ ഓയിലുകളാണ്, മറൈൻ ഇന്ധനങ്ങളാണ് ഇപ്പോൾ കടലിൽ. അത് വലിയ അളവിലുണ്ട്. അത് കടലിലേക്ക് പടരുന്നതായുള്ള സൂചനകളുമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ അടിയന്തര മുന്നറിയിപ്പ് കോസ്റ്റ് ഗാർഡും സംസ്ഥാന ദുരന്ത നിവാരണ വിഭാഗവും നൽകുന്നത്.
ശരി, ഏതായാലും coast guard നൽകുന്ന വിവരം അനുസരിച്ച് റോഷിപാൽ റിപ്പോർട്ട് ചെയ്ത പോലെ മറൈൻ ഗ്യാസ് ഓയിൽ MGO ഒപ്പം VLSF very low sulphur fuel oil, sulphur കണ്ടന്റുള്ള ഓയിലാണ് ഇതെന്ന് തന്നെ സ്ഥിരീകരിക്കുകയാണ്. ഏതായാലും ദുരന്ത നിവാരണ അതോറിറ്റിക്ക് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ജാഗ്രത പാലിക്കണമെന്ന് തന്നെയാണ് അവർ നൽകുന്ന മുന്നറിയിപ്പ്. ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം അത് ഈ കാർഗോ അതിലുള്ള കണ്ടെയ്നറിലുള്ള പെട്ടികൾ ഉൾപ്പെടെ മധ്യ കേരളത്തിലോ വടക്കൻ കേരളത്തിലോ തീരമേഖലയിൽ അടിയാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികൾ കടലിൽ നിന്ന് ഇത്തരം വസ്തുക്കൾ കിട്ടിയാൽ അതിനടുത്ത് പോകരുത്, അത് സ്പർശിക്കരുത്, അത് ബോട്ടിലോ മറ്റോ എടുത്തുകൊണ്ട് കരയിലേക്ക് കൊണ്ടുവരാം എന്നൊന്നും ചിന്തിക്കുകയരുത്, അതിനടുത്തേക്ക് പോകരുത് എന്ന് തന്നെയാണ് നിർദ്ദേശം. ഇത് കരയ്ക്കടിയാനുള്ള സാധ്യത കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ ദുരന്ത നിവാരണ അതോറിറ്റി മാധ്യമങ്ങളിലൂടെ ഉൾപ്പെടെ കൃത്യമായ ജാഗ്രതാ നിർദ്ദേശം നൽകുന്നത്. അത്തരത്തിൽ എന്തെങ്കിലും സംശയകരമായ വസ്തുക്കൾ കണ്ടാൽ ഉടൻ 112 എന്ന നമ്പറിൽ അറിയിക്കുക, അല്ലെങ്കിൽ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുക എന്നതാണ്. ഏതായാലും അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകുന്നു എന്നുള്ളത് ഏറെ പ്രാധാന്യത്തോടെ നമ്മൾ കാണണം. ഇതൊരു മുൻകരുതൽ നിർദ്ദേശമായി തന്നെ കാണണം, അതീവ ഗൗരവത്തോടെ തന്നെ കാണണം. coast guard ഇക്കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. ദുരന്ത നിവാരണ അതോറിറ്റിക്ക് കൃത്യമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഏതെങ്കിലും വസ്തുക്കൾ കടലിൽ കടന്ന് അത് പരിഹരിക്കേണ്ടത് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിനും ഇപ്പോൾ നിർദ്ദേശങ്ങൾ നൽകി എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഡോക്ടർ ശേഖർ കുര്യാക്കോസ് നമ്മോട് സംസാരിച്ചപ്പോഴും അത് തന്നെയാണ് പറഞ്ഞത്.